ചേച്ചി, ഇത് വലിച്ചു വരുന്നുണ്ടല്ലോ.
കെട്ടിയെടുത്തോണ്ട് വരുന്നുണ്ട്. ഇനി ഇവിടെ കുറ്റം പറിച്ചിന്റെ അയ്യർ കളിയായിരിക്കും. ചേട്ടൻ ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ഓർമ്മയില്ലാത്ത എനിക്കാണോ? നിനക്കല്ലേ? നീയല്ലേ നമ്മളെയൊക്കെ മറന്നേ. എനിക്കിവിടെ അടുത്തൊരു കല്യാണം നടന്നു. അപ്പോൾ വന്നാ അപ്പം നിന്റെ അടുത്തോടെ ഒന്ന് കയറി പോകാന്ന് വെച്ചു. ഓഹോ, എന്തൊരു ചൂടാടാവേ, നീയൊക്കെ എങ്ങനെ ഇവിടെ ഇരിക്കുന്നു? നീ ഇപ്പോൾ പണിക്കൊന്നും പോകാറില്ലേ? നിന്നെ കഴിഞ്ഞ ദിവസം ഷാപ്പിൽ വെച്ച് കണ്ടെന്നാ രാജു പറഞ്ഞല്ലോ. ഏ, നീ കുടിയും തുടങ്ങിയോ? കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ എല്ലാവരെ കഴിഞ്ഞ് മുതൽ കിട്ടിയത് നിനക്കല്ലേ, അത് മുഴുവൻ മുടിപ്പിച്ചോ?
ആർക്ക് സ്വത്ത് കിട്ടിയെന്നാ ചേട്ടൻ പറയുന്നത്? എനിക്ക് കിട്ടിയത് പുല്ല് പോലും മുളയ്ക്കാത്ത ഒരു അറുപത് സെന്റ് പാറക്കൂട്ടോ. ചേട്ടനൊരു കാര്യം ചെയ്യും, വെളിക്കിറങ്ങാൻ മുട്ടുമ്പോൾ ആ പാറക്കൂട്ടത്തിലങ്ങനെ പോയി.
ഓഹോ, ഇതിൻ്റെയൊക്കെ ഒരു കോല ഇരിക്കുന്നത്. ഏഹ്, ഇതിനൊക്കെ തിന്നാനും കുടിക്കാനും ഒന്നും കൊടുക്കാറില്ലടാ അവ. ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടാൻ പോലും ഇവിടെ ആരും ഇല്ലേ? ഏഹ്, നിനക്കൊക്കെ വല്ലതും പോലും ചീട്ട് കളിക്കാതെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നത്. ഇത് മനുഷ്യനും കയറി ഇറണ്ടല്ലോടാ, ഒരു വീടല്ലേ ഇത്. നിന്റെ ഒക്കെ തള്ളേം തീരാ.
അമ്മ ജോലിക്ക് പോയേക്കുവാ.
ആ ജോലിക്ക് പോയി, വലിയ ജോലിക്കാരിയായിട്ട് കാര്യം ഇരിക്കുന്നു. ഏഹ്, ഒന്ന് തൂത്ത് തുടച്ച് വാരിയിടാൻ പോലും പറ്റില്ല. നിനക്കോ ജോലിയില്ല, നിനക്കല്ലേ ഇതൊക്കെ ചെയ്താ. ഇതെന്തൊരു കോലാടാവേ, നമ്മുടെ കുടുംബത്തിലില്ലല്ലോ ഇതുപോലെ എല്ലും ഉന്തി പല്ലും തള്ളിയിരിക്കുന്ന പിള്ളേർ. ഏഹ്, എടാ വല്ല പാലോ മുട്ടോ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നാൻ കൊടുക്ക്. ഏഹ്, ഇല്ല നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ എൻ്റെ കൂടെ വിട്ടാ ഞാൻ കൊണ്ട് നോക്കിക്കോളാം. പിള്ളേരെ നോക്കുന്നത് ഇതിനൊക്കെ കണ്ടാ പാവം തോന്നില്ലടാ. ഇവിടെയൊക്കെ കയറി വന്ന എനിക്കിട്ട് തൊഴിക്കണം ആദ്യം. ഞാൻ പോവാ, എനിക്ക് പോയിട്ടേ വേറെ പണിയുണ്ട്.
എന്നാ പിന്നെ ചേട്ടനൊരു കാര്യം ചെയ്യും, കുറച്ച് ഇറച്ചി മീനും മുട്ടയൊക്കെ മേടിച്ചു കൊടുത്ത് പിള്ളേരെ അവിടെ തന്നെ നിർത്തിക്കും.
ആ
അവിടെ ആകുമ്പോൾ സ്കൂൾ അടുത്തല്ലേ, പിള്ളേർക്ക് പോയിട്ട് വരാനും എളുപ്പമായിരിക്കും. ചെല്ലേ വെല്ലിച്ചൻ്റെ കൂടെ ചെല്ലേ, വെല്ലിച്ചൻ ഇറച്ചി മീനും മുട്ടയൊക്കെ മേടിച്ച് തരും കേട്ടോ. ചെല്ലേ.
വാ ചേട്ടാ, നമുക്ക് പോവാ.
ഏ ഏ
വാ, നമുക്ക് പോവാ. വാനേ, നമുക്ക് പോവാ. വാ വാ.
ഏ ഇവിടെ. ആ ഹലോ, ആ എടി, ആ ആ ഞാൻ വരുന്നു. ആ
അതിന് ഫോൺ ബെല്ലടിച്ചത് ഞങ്ങളാരും കേട്ടില്ലല്ലോ വല്യച്ഛാ.
എൻ്റെ ഫോൺ അടിച്ചില്ലെന്ന് നീയാണോ തീരുമാനിക്കുന്നത്? ഏ, കയറിപ്പോക്കോ രണ്ടും കൂടെ. ആ ആ വരുന്നു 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 വരുന്നു.